ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മുൻവൈരാഗ്യത്തെ തുടർന്ന് സ്കൂട്ടറിൽ യാത്ര ചെയ്ത അയൽവാസിയെ പിക്കപ്പ് ഉപയോഗിച്ച് ഇടിച്ചിട്ട ശേഷം ജാക്കി ലിവർ ഉപയോഗിച്ച് തലക്കിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. ഏരൂർ ആർച്ചൽ ഓരിയരുവ് സ്നേഹവിലാസത്തിൽ 45 വയസ്സുള്ള ബിജുവാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. തലയ്ക്ക് ആഴത്തിൽ മുറിവേറ്റ ആർച്ചൽ ഓലിയരുവ് സ്വദേശി വിജയൻ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം പകൽ 11ഓടെയായിരുന്നു സംഭവം. 2 ഏക്കർ മുക്കിലുള്ള ബന്ധുവീട്ടിൽ പോയി തിരികെ വീട്ടിലേക്ക് സ്കൂട്ടറിൽ മടങ്ങുകയായിരുന്ന വിജയനെ എതിർദിശയിൽ പിക്കപ്പുമായി എത്തിയ ബിജു ഇടിച്ചു തെറിപ്പിക്കുകയും പിന്നീട് പിക്കപ്പിലുണ്ടായിരുന്ന ഇരുമ്പ് ലിവർ ഉപയോഗിച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു.
ഞാൻ ഉണ്ടെന്ന കുറുക്കിന് തോട്ടം വഴി ഇറങ്ങി വരാൻ പറഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് ഇയാൾ ഇവിടുന്ന് എനിക്കെതിരെ നെട്ടയത്ത് കോണത്തുനിന്ന് അങ്ങോട്ട് വരുന്നത്. ഞാൻ ഏരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് വരുക, രായിരത്തും ജംഗ്ഷനിൽ നിന്ന് അങ്ങോട്ട് വരുമായിരുന്നു. അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് എന്നെ ഇടിക്കുക ചെയ്യുന്നത്. പിക്കപ്പ് കൊണ്ടുവന്ന് എന്റെ ബൈക്കിൽ ഇടിച്ച് ഞാൻ മറിഞ്ഞ് 2-3 കർണം മറിഞ്ഞ് വീണ് എന്നെ ചാടി ഇറങ്ങിയാൻ വെച്ച് 2-3 അടി ചാടി ഇടിച്ചപ്പോഴത്തേക്ക് 2-3 അടി എന്നെ അടിച്ച് ആദ്യത്തെ അടി വണ്ടി കൊണ്ട് വണ്ടി അടിച്ച് പൊട്ടിച്ച്, രണ്ടാമത് രണ്ടടിയോട് അടിച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഞാൻ തടഞ്ഞ്, മൂന്നാമത് ഞാൻ എനിക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ എന്റെ വണ്ടി മറിഞ്ഞ് കിടക്കുവാണ്. ഈ അരുവ എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് എന്റെ തലയ്ക്ക് ലിവറിന് യാക്കി ലിവർ വെച്ച് അടിക്കുന്നത്. യാക്കി ലിവർ വെച്ചാണ് എന്നെ 4 അടി, 2 അടി തടഞ്ഞ് ഒരടി വണ്ടിക്കകത്ത്, പിന്നെ ഒരടി എന്റെ തലയ്ക്ക്. എന്റെ കയ്യിലിരുന്ന് ഈ അരുവ എടുക്കുന്ന സമയത്താണ് സംഭവം. അത് കഴിഞ്ഞപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അതിലെ കൂടെ വണ്ടി അങ്ങ് ബ്ലോക്കായി. നല്ല കൊച്ചു വണ്ടികൾ വരുന്നൊരു റോഡായതിന്റെ പേര്. അപ്പോഴത്തേക്ക് ഇയാൾ ചാടി കയറി വണ്ടിയെടുത്ത് ഒറ്റ പോക്കും പോയി. നേരെ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഇയാളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് പരാതിയായിട്ട് അവിടെ ചെന്നപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് മെസ്സേജ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. പറഞ്ഞ് ഇയാളെ അടിച്ച ആൾ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, ICയിലാന്ന് പറയുന്നത്. അതൊന്ന് അറിഞ്ഞിട്ട് പോയാൽ അവിടെ കയറി നമ്മൾ വണ്ടിയും പിടിച്ചു.
വിജയന്റെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. തലയ്ക്ക് 10ഓളം തുന്നലുണ്ട്. അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ വിജയൻ ഏരൂർ പോലീസിൽ പരാതി നൽകി. മൊഴി രേഖപ്പെടുത്തിയ പോലീസ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ബിജുവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അയൽവാസികളായ ഇരുവരും തമ്മിൽ മുമ്പ് പലതവണ സംഘർഷമുണ്ടായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച കേസ് കോടതിയുടെ പരിഗണനയിലുമാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതി വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, ഏരൂർ.